എടാ gabri, നമ്മൾ ലാസ്റ്റ് ഫൈനലിൽ എത്തൂടാ. നമ്മൾ രണ്ടുപേരും കാണും. ലാലേട്ടൻ്റെ ഒരു കയ്യിൽ നീയും ഒരു കയ്യിൽ ഞാനും. എല്ലാ സ്വപ്നങ്ങളും പോയല്ലോ പടച്ചോനെ, കാലമാടന്മാർ ആറെണ്ണം കയറി വന്നല്ലോ എന്ന് പറഞ്ഞുള്ളൊരു ഇരിപ്പുണ്ടല്ലോ. ഇത് നമ്മുടെ എന്താ ബിഗ് ബോസിനെ വരെ മനസ്സിലായി. അതുകൊണ്ട് അവരിത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. jasmine രണ്ട് താടിക്ക് ഇങ്ങനെ രണ്ട് കൈയും കൊടുത്തൊരു ഇരിപ്പുണ്ട്. വല്ലാത്തൊരു ഇരിപ്പാണ്. അതായത് റോക്കിയും നമ്മുടെ സിജോയും ഒക്കെ പോയി. സിജോ ചിലപ്പോൾ വന്നേക്കാം, പക്ഷെ എന്നാലും ഇപ്പോൾ അവിടെ ഇല്ലല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട കണ്ടസ്റ്റൻസ് എല്ലാം പോയി. ഇനി ഞാനും ഗബ്രിയും തന്നെ സീസൺ 6-ലെ രാജകുമാരിയും രാജകുമാരനും എന്ന് പറഞ്ഞ് നമ്മുടെ jasmine അങ്ങനെ അങ്ങനെ ശക്തമായിട്ടൊന്ന് വരെയായിരുന്നു. ഒന്ന് പവറൊക്കെ തിരിച്ച് പിടിച്ചൊന്ന് വരുമ്പോഴേക്കും ഒന്ന് വളരാൻ സമ്മതിച്ചില്ലല്ലോ ഈ ദുഷ്ടന്മാർ. അതിൻ്റെ ഇടയിൽ തന്നെ ആറെണ്ണത്തിനെ കയറ്റി വിട്ട് എല്ലാ മോഹങ്ങളും തകർത്തെറിഞ്ഞു കളഞ്ഞില്ലേ. എന്തായാലും സീക്രട്ട് ഏജന്റ് വരുന്നു. അഭിഷേക് ഒന്നല്ല രണ്ടെണ്ണം. ആഹാ അടിപൊളി, രണ്ട് അഭിഷേക്. പിന്നെ അതിനൊക്കെ പുറമെ എവിടെ വേണമെങ്കിലും ഇടിച്ചു കയറാൻ റെഡിയായിട്ട് നിൽക്കുന്ന നന്ദന, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നമ്മുടെ പൂജ വന്നപ്പോഴും ഞാൻ വിചാരിച്ചതിനേക്കാളും കുഴപ്പമില്ല, ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ സിബിൻ. എല്ലാവരുടെയും ടാർഗറ്റ് ഞാനും ഗബ്രിയും തന്നെ. പടച്ചോനെ, പുറത്ത് നമ്മൾ നെഗറ്റീവാണ്, കട്ട നെഗറ്റീവാണ് എന്നുള്ള ഒരു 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 ചിന്തയിൽ നമ്മുടെ jasmine ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായിത്തീരും അല്ലേ? നമുക്ക് നോക്കാം. രസമുണ്ട് ലൈവ് കാണാനൊക്കെ, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.